948, ഏകദേശം 50 കിലോമീറ്റർ മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു മഴത്ത് ഓടിയിട്ട് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല മാറ്റമുണ്ട്.
ഹലോ my guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇതുപോലെ സ്പ്ലെൻഡറിലൊരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുമ്പ് ഓയിൽ ചേഞ്ചിൻ്റെ വീഡിയോ ആ സംഭവത്തിലിട്ടപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 35,000-ത്തിലാണ് അടുത്തത്. ഇപ്പോൾ ഏകദേശം 34,948, ഏകദേശം 50 കിലോമീറ്റർ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് തന്നെ പോയി അങ്ങ് ചെയ്തേക്കാമെന്ന്. എന്താണെന്ന് വെച്ചാൽ ഇനി ആ ഒരു 50 കിലോമീറ്റർ കംപ്ലീറ്റ് ആവാൻ കാത്തിരുന്നാൽ ഇന്ന് വ്യാഴാഴ്ചയാണ്, അപ്പോൾ നാളെ വെള്ളി, മറ്റന്നാൾ ശനി, ശനിയാഴ്ച പെരുന്നാളായിരിക്കും. അപ്പോൾ എന്തായാലും ഓട്ടം നല്ലോണം ഉണ്ടാവും. അപ്പോൾ അതിൽ കൂടുതലാവാനേ ചാൻസ് ഉള്ളൂ, അല്ലാതെ അവർ 50 കിലോമീറ്ററിൽ നിൽക്കില്ല ഓട്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അഥവാ എവിടേക്കെങ്കിലും ട്രിപ്പ് പോകണമെങ്കിൽ തന്നെ നമുക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് വരും. പിന്നെ സൺഡേ വർക്ക്ഷോപ്പെല്ലാം ഓഫായിരിക്കും. അങ്ങനെയുള്ള ഇഷ്യൂസ് എല്ലാം ഉള്ള കാരണം പരിപാടീസ് എല്ലാം തീർത്ത് വണ്ടി സെറ്റാക്കാന്ന് കരുതി. ഇന്ന് വണ്ടി കിട്ടുമോയെന്നറിയില്ല, എന്തായാലും പോയി നോക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ engine വർക്ക് കഴിഞ്ഞ ശേഷമുള്ള രണ്ടാമത്തെ ഓയിൽ ചേഞ്ചാണിത്. അപ്പോൾ എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്, രണ്ടാമത്തെ ഓയിൽ ചേഞ്ചിൽ ഇതിൻ്റെ ക്ലച്ച് സൈഡിലൊരു ഫിൽറ്റർ ഉണ്ട്, ആ ഒരു ഫിൽറ്റർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലച്ച് കവർ അഴിച്ചിട്ട് ചേഞ്ച് ചെയ്യുന്നൊരു ഫിൽറ്ററാണ്, ഓയിൽ ഫിൽറ്റർ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു സംഭവം ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് രണ്ടാമത്തെ സർവീസിൽ. അപ്പോൾ അത് മിക്കവാറും ഇന്നായിരിക്കും. നമ്മൾ പോയിട്ട് നോക്കും, ഇന്ന് തന്നെ കിട്ടുവാണെങ്കിൽ അത്ര അടിപൊളിയാവും, അല്ലെങ്കിൽ പിന്നെ നാളെ ഇതിനു വേണ്ടി വരേണ്ടി വരും. കുഴപ്പമൊന്നുമില്ല, നമുക്കെന്തായാലും പോയിട്ട് നോക്കാം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ വെച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളെ വണ്ടിയിൽ കുറച്ചായിട്ട് ഹോണില്ല, അതുപോലെ ബാറ്ററി ഡൗൺ ആയതാണോ എന്നുള്ള കാര്യം എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എന്തായാലും ആ ബാറ്ററിയുടെ ഇഷ്യൂസ് ഒന്ന് ശരിയാക്കണം. അതായത് ഇപ്പോൾ നമ്മളെ വണ്ടി ഓടുന്നത്, അതായത് നമ്മളെ മിനി ഫോഗൊന്നും ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കീ ഓണാക്കി കഴിഞ്ഞാൽ മിനി ഫോഗൊന്നും വർക്കാവുന്നില്ല. അപ്പോൾ ഇത് ഇനി ഞാൻ കീ ഓണാക്കി മറന്നു വെച്ച് പോയിട്ട് അങ്ങനൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇനി അങ്ങനെയുള്ള സംഭവമൊന്നും ആയിരിക്കാൻ ചാൻസ് ഇല്ല. അതായത് ബാറ്ററി ഒന്നെങ്കിൽ ബാറ്ററി അടിച്ചു പോയി കാണും, അല്ലെങ്കിൽ ബാറ്ററി റീചാർജ് ചെയ്യുന്ന ഒരു കോയിലുണ്ട് നമ്മുടെ ഈ ഒരു എൻജിൻ്റെ ഈ ഒരു സൈഡിൽ, അതായത് ലെഫ്റ്റ് സൈഡിൽ ഒരു കോയിലുണ്ട്. അതായത് വണ്ടി ഓടുന്ന ആ ഒരു കറക്കം വെച്ചിട്ട് എൻജിൻ്റെ ആ ഒരു റൊട്ടേഷൻ വെച്ചിട്ട് നമ്മുടെ ബാറ്ററിയിലോട്ട് ചാർജ് ഇങ്ങനെ റീചാർജ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ ആ ഒരു മെത്തേഡ്, ആ ഒരു മെക്കാനിസം വർക്ക് സ്റ്റോപ്പായി കാണും, അല്ലെങ്കിൽ നമ്മളെ ബാറ്ററി അടിച്ചു പോയി കാണും. അതിലേതെങ്കിലും ഒരു റീസൺ ആയിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇനി അഥവാ ബാറ്ററി ഡൗൺ ആയതാണെങ്കിൽ തന്നെ നമ്മൾ കുറച്ച് ഓടുമ്പോഴൊക്കെ ചാർജ് ആവണം. അതിന് ഞാൻ വല്ലാതെ ഓടിയിട്ടൊന്നുമില്ല, അപ്പോൾ അതിലും ഡൗട്ടുണ്ട്. ഈ ഒരു മൂന്ന് കാരണങ്ങളാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഒന്നെങ്കിൽ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോയത്, അല്ലെങ്കിൽ ബാറ്ററി അടിച്ചു പോയത്, അല്ലെങ്കിൽ ആ ഒരു റീചാർജിങ് മെക്കാനിസം സ്റ്റോപ്പായി പോയത്, വർക്കിംഗ് സ്റ്റോപ്പായി പോയത്. ആ ഒരു മൂന്ന് കാരണമാവാനാണ് ചാൻസ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് വണ്ടി ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. അഥവാ ഇന്ന് വണ്ടി കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ആളാപ്പൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ട്, അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇതവിടെ വെച്ചിട്ട് അതെടുത്ത് പോരാം.
അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് പോകണത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കിട്ടാൻ ചാൻസ് കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വരുമ്പോൾ അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പോയത്. ഇതിപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലച്ച് കവറൊക്കെ അയക്കണമെങ്കിൽ എൻജിന് ചൂടാറണം, അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ engine ചൂടായിട്ട് പോലും എൻജിന് കേസ് അയച്ചിട്ടുള്ള പണിയൊക്കെ എടുക്കുമെന്നൊക്കെയാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും. ഇനി അഥവാ ഇന്ന് കിട്ടുവാണെങ്കിൽ തന്നെ നമുക്ക് നൈറ്റോ കട പൂട്ടുന്ന സമയത്തൊക്കെ പോയിട്ട് എടുക്കാം. അപ്പോൾ നമുക്കെന്തായാലും ബാക്കി കാര്യങ്ങൾ ഷോപ്പിൽ പോയിട്ട് കാണാം. മെയിനായിട്ടുള്ളത് ഞാൻ ഈ പറഞ്ഞ കംപ്ലയിൻസും അതുപോലെ ഓയിൽ ചേഞ്ചും ആ ഒരു ഫിൽറ്റർ ചേഞ്ചും അങ്ങനെയുള്ള കുറച്ച് പരിപാടീസാണ്. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. പിന്നെ ബാക്കിൽ ബ്രേക്കിൽ ഒരു ശബ്ദം വരുന്നുണ്ട് ബ്രേക്ക് അടിക്കുന്ന സമയത്ത്. അത് ഈ മഴ വന്ന ശേഷമാണ് കൂടുതൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ബാക്കിൽ ബ്രേക്കില്ലേ, ഹബിനകത്തോട്ട് വെള്ളം കയറിയിട്ടാവാൻ ചാൻസ് ഉണ്ട് മഴത്തോടുമ്പോഴും അതുപോലെ വെള്ളത്തിലൂടെയൊക്കെ പോകുമ്പം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്തായാലും ഇപ്പോൾ വണ്ടി കയറ്റുവാണ്. അപ്പോൾ ഒരു ഇതെല്ലാം സംഭവം പിന്നെ നോക്കിയിട്ട് അവർ ഓടിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും കൂടെ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറയണം. അതുപോലെ ചെയിനിൽ നിന്നൊരു ചെറിയ ശബ്ദമുണ്ട്. ഞാൻ ഇതിനിടയ്ക്ക് ട്രിപ്പ് പോകുന്ന സമയത്ത് ഏതോ ഒരു ട്രിപ്പ്, മുമ്പത്തെ ട്രിപ്പാന്ന് തോന്നുന്നു, പോകുന്ന സമയത്ത് ചെയിൻ ടൈറ്റ് ചെയ്ത് ഫുള്ള് ഗ്രീസ് അടിച്ചൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് പറയണം. ഒരു ചെറിയ ശബ്ദമുണ്ട്, എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഒക്കെ ഒരു ഇനി ചെയിൻ കവറിൽ തട്ടുന്ന ശബ്ദമാണോ എന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇറങ്ങിയാണ് വണ്ടിയിൽ. ഇനി പെരുന്നാളാകുമ്പം ചിലപ്പോൾ ലാഗാവാൻ ചാൻസ് ഉണ്ട് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് തന്നെ അത് വേസ്റ്റ്, എന്ത് സ്മെല്ലാടോ, ആരാണാവോ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുന്നത്. ചിക്കൻ്റെ വേസ്റ്റ് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ഒടുക്കത്തെ മാറ്റം. ഇത് സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ പാണമ്പ്ര ഈ ഒരു സൈഡിലാണ്. ഇത് വീഡിയോ കാണുമ്പം ഈ ഒരു ഏരിയ അറിയുന്നവർക്കൊക്കെ മനസ്സിലാവും. അവിടെ ആരോ വലിയ ചാക്കിൽ ഫുള്ള് വേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒടുക്കത്തെ നാറ്റം. എനിക്ക് പിന്നെ ഒരു 70% ഒക്കെ എനിക്ക് സ്മെല്ല് കിട്ടുള്ളൂ, 100% കിട്ടൂല. ഞാൻ ഒന്നാമത് ഹെൽമെറ്റും പിന്നെ ഈ ഒരു ബാലക്ലവൊക്കെ ഇട്ടുകൊണ്ട് എന്നിട്ട് തന്നെ ഒടുക്കത്തെ സ്മെല്ല്. അപ്പം ഞാൻ ഒന്നും ഇടാണ്ട് നിൽക്കുമ്പോൾ, അതായത് ഈ ബാലക്ലവൊന്നും ഇല്ലെങ്കിൽ എത്രത്തോളം അമ്പ അങ്ങേരെ അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ റോങ് സൈഡാണ്. അങ്ങനെ നമ്മളിതേ ഇവിടെ റോഡെല്ലാം നന്നാക്കിയിട്ടു. ഇവിടെയൊക്കെ റോഡ് ഭയങ്കര മോശമായിരുന്നു, അതെല്ലാം നന്നാക്കി. ചുമ്മാ ക്യാമറ എടുത്ത് ഹെൽമെറ്റ് വെച്ചാണ്. ഇപ്പോൾ വീഡിയോ വ്ളോഗൊക്കെ ഇട്ടിട്ട് കുറേ ആയി. പിന്നെ എനിക്ക് ഒന്ന് ഇത് ഇടാലോ എന്നുള്ളൊരു കാരണം, ഒരു തോന്നൽ വരാനുള്ള റീസൺ എന്ന് പറയുമ്പം നമ്മുടെ ആ ഒരു ഫിൽറ്റർ മാറ്റുന്നുണ്ട്, ക്ലച്ച് സൈഡിലുള്ള ഒരു ഫിൽറ്റർ. ആ ഫിൽറ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊക്കെയാണ് പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് ഒരു ഡെയിലി ഒബ്സർവേഷൻ എന്നുള്ള രീതിക്ക് വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ വണ്ടി കിട്ടാൻ ചാൻസ് ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യങ്ങളെല്ലാം അവിടെ എത്തിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും അവിടെ നിന്ന് വണ്ടി ജസ്റ്റ് നോക്കിയിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നതിനനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നമ്മളെ വണ്ടി എന്തായാലും ഇന്ന് കിട്ടൂല. പക്ഷേ പാഷൻ പ്രോ ഇന്ന് നൈറ്റ് ഒരു 7 മണി 6 മണി ആ ഒരു സമയമാകുമ്പോഴേക്കും കിട്ടും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പാഷൻ പ്രോ എടുത്ത് പോകാനും പറ്റില്ലല്ലോ. ഇതെന്തായാലും ഇന്ന് ഇവിടെ വെക്കണം. നാളെ രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ഓക്കെ ആവും എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നൈറ്റ് വന്നിട്ട് ഈ വണ്ടി കൊണ്ടുവന്നിട്ട് നേരെ പാഷൻ പ്രോ എടുത്ത് പോയാൽ മതി. അതാണ് അങ്ങനെ പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മളതുപോലെ തിരിച്ചു പോവാണ്, വന്ന പോലെ തിരിച്ചു പോവാണ്. ജസ്റ്റ് എന്താ പറയുക, വിളിച്ചു നോക്കിയാൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ വരേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ പിന്നെ എന്തായാലും വെച്ച് പോരാന്ന് വിചാരിച്ചിട്ട് നേരെ പോകുന്നതാണ്. കുഴപ്പമില്ല, എന്തായാലും നമ്മൾ തിരിച്ചു പോകണേണ്.
ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ ഈ വണ്ടിയൊക്കെ എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അന്ന് പെരുന്നാളിൻ്റെ ദിവസം തലേ ദിവസം രാത്രിയായിരുന്നു വണ്ടി എടുത്തുകൊണ്ട് വന്നത്. ഒരു തിരക്ക് പിടിച്ച സമയമായതുകൊണ്ട് നൈറ്റായിരുന്നു, 6 മണി 7 മണി ആ ഒരു സമയത്തായിരുന്നു. 6 മണി 7 മണിയല്ല, 7 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു വണ്ടി എടുത്തുകൊണ്ട് വന്നത് സർവീസ് കഴിഞ്ഞിട്ട്. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രീ ആയിട്ട് എടുക്കാമെന്ന് കരുതി നിന്നതാണ്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഓയിൽ ചേഞ്ച്, അതുപോലെ ബ്രേക്ക് ബാക്ക് സൈഡിൽ നിന്ന് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു മഴത്ത് ഓടിയിട്ട് വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ അത് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല മാറ്റമുണ്ട്. അതുപോലെ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്തു, അതുപോലെ അങ്ങനെ കുറച്ച് പണികളെല്ലാം എടുത്തു. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യാൻ വിട്ടുപോയതല്ല, നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ചെയ്യാൻ പറ്റിയില്ല. അവരിങ്ങോട്ട് പറഞ്ഞു. അതായത് നമ്മുടെ വണ്ടിയുടെ ബാറ്ററിയുടെ ഇഷ്യൂ ഞാൻ പറഞ്ഞില്ലേ, ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ബാറ്ററി സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ആ ഒരു ബാറ്ററി വന്നു കഴിഞ്ഞാലാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒന്നാമത് അന്ന് പരക്കമാനി കൊണ്ടുപോയി കൊടുക്കാനുള്ള റീസൺ എന്ന് പറയുമ്പം പിറ്റേ ദിവസം പെരുന്നാൾ, അതിന് പിറ്റേ ദിവസം സൺഡേ. പെരുന്നാൾക്ക് നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ എന്തായാലും അത്യാവശ്യം ഒരു 100 കിലോമീറ്റർ ഓടും. ഇപ്പം നിലവിൽ വണ്ടി 35,183 ഓടിയിട്ടുണ്ട്. അപ്പം അന്ന് 34,950 ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ. അപ്പം അത്രയ്ക്ക് ഓടിയിട്ടുണ്ട് ഈ ഒരു പെരുന്നാൾ സമയത്ത് തന്നെ. പെരുന്നാൾ സമയത്ത് തന്നെ ഞാൻ ഓടിയിട്ടുള്ളൂ. പിന്നെ കോസ്റ്റ് വന്നതെന്ന് പറയുമ്പോൾ മെയിനായിട്ട് ചേഞ്ച് ചെയ്ത ആ ഒരു സാധനത്തിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ക്ലച്ച് കേസ് അയച്ചിട്ട് അവിടുത്തെ ഒരു ഫിൽറ്റർ ഉണ്ട് ഉള്ളിൽ, ഒരു നെറ്റ് പോലുള്ള സംഭവം, ഒരു പരന്നിട്ട് ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു സംഭവമാണ് മെയിനായിട്ട് ചേഞ്ച് ചെയ്തത്. അതും അതിനോട് കൂടെ തന്നെ ഓയിൽ ചേഞ്ചും, ഈ രണ്ട് സംഭവം അതാണ് കാര്യമായിട്ടുള്ള പണി. പിന്നെ ഞാൻ ഈ ബാറ്ററി, അതുപോലെ ശബ്ദം, ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോഴുള്ള ശബ്ദം, അതുപോലെ പിന്നെന്തായിരുന്നു ഹോണ് പിന്നെ അങ്ങേര് ബാറ്ററി വെക്കുമ്പോൾ ഞാൻ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഇനിയും ഉണ്ട്. ഏറെക്കുറെ സംഭവങ്ങളെല്ലാം ചെയ്തു. പിന്നെ സ്പാർക്ക് പ്ലഗ് മാറ്റാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സർവീസിൽ നമ്മുടെ സ്പാർക്ക് പ്ലഗ് മാറ്റിയിട്ടില്ല, അതിന് മുമ്പത്തെ സർവീസിലാണ് മാറ്റി. അപ്പോൾ ഓരോ സർവീസ് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് സ്പാർക്ക് പ്ലഗ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വണ്ടി വഴിയിൽ നിൽക്കാതെ കഴിച്ചില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാറ്റാൻ പറഞ്ഞത്. പക്ഷെ അങ്ങേര് പറഞ്ഞു ചെക്ക് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. വണ്ടി ആ കഴുക്കായി കിടക്കും കേട്ടോ, മഴയത്ത് ഓടി കഴിഞ്ഞാൽ ടാസ്ക്കാണ്. ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടി പോവാണ്. അപ്പോൾ കാര്യങ്ങൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഇതിന് എമൗണ്ട് ആയെന്ന് പറയുമ്പോൾ എനിക്ക് 700 രൂപയായിട്ടായ, പിന്നെ അവർ ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതിന് മെയിനായിട്ട് വന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഓയിൽ, ആ ഓയിൽ ഫിൽറ്റർ, പിന്നെ അതിൻ്റെ ലേബർ, അതന്നെ ആയിരിക്കും കാര്യമായിട്ടുണ്ടാവുക. ഈ ഒരു periodic service ഞാൻ നമ്മുടെ RC ചെയ്യുവാണെങ്കിൽ ഏകദേശം RC ചെയ്യുന്നതിൻ്റെ പകുതിയുടെ പകുതി പോലും നമുക്കിതിന് വന്നിട്ടില്ല, ചിലവായിട്ടില്ല ഒരു periodic സർവീസിന്. അതാണ് നമ്മുടെ സ്പ്ലെൻഡർ കൊണ്ടുനടക്കാൻ വളരെ ഈസിയാണ്. ആ ഒരു രീതിക്ക് നമ്മൾ കൊണ്ട് നടന്നാൽ തന്നെ വണ്ടി അടിപൊളിയാവും. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട്, കാണാം കേട്ടോ.